എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വേഗം ഒരു കറിയിലേക്ക് പോകാം.
ആശംസിക്കുന്നു. ക്രിസ്തുമസൊക്കെയായി ആദ്യമായിട്ട് എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നല്ല തണുപ്പൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു ചേമ്പിൻ്റെ കറി ഉണ്ടാക്കാം. പാൽച്ചേമ്പ് കൂട്ടാനാണ്. അതൊരു മഞ്ഞ കളർ കറിയായിരിക്കും. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ഉണ്ടാക്കണതെന്ന് അറിയില്ല. ആദ്യമായിട്ട് ചെയ്യ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയറൊക്കെ ചെയ്യണം, ഒന്ന് ഹൈപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ നല്ല പാൽ ചേമ്പാണിത്. ഇപ്പോൾ ചേമ്പിനൊക്കെ വിലക്കുറവാണ്. അപ്പോൾ കുറച്ച് വാങ്ങിയിട്ട് നമ്മളിതുപോലെ കറി വെച്ചും പുഴുങ്ങിയൊക്കെ കഴിക്കാവേ. അപ്പോൾ ചേമ്പ് നന്നായി കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തതിന് ശേഷം അത് വേവാനുള്ള വെള്ളം ഒഴിച്ച് അതിനകത്തേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിക്കുക. പിന്നെ നമുക്കതിലേക്കുള്ള അരവുണ്ടാക്കാം. ഒരു മുറി തേങ്ങ, ഒരു നാലഞ്ച് ചുവന്നുള്ളി, കുറച്ച് കാന്താരി, കുറച്ച് പച്ചമുളക്, എരിവിനാവശ്യമായ മുളകുകൾ കേട്ടോ. ഇത്രയെടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോഴേക്കും ഈ ചേമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. കണ്ടോ, നല്ല വെന്ത് നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പം ഇതിനകത്തേക്ക് നമ്മുടെ അരച്ച് വെക്കുന്ന അരവ് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ചേമ്പ് പല രീതിയിൽ വെക്കാം. മല്ലി മുളകൊക്കെ വറുത്തരച്ച് വെക്കാം, ഇതുപോലെ വെക്കാം, പുളിയിട്ട് വെക്കാം. ഒത്തിരി രീതിയിൽ കറി വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ചേമ്പ്. അതേപോലെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനി ഇതിനകത്തേക്ക് ഒന്ന് താളിച്ചും കൂടെ ഇടണം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, വറ്റൽമുളക്, കറിവേപ്പില, ചുവന്നുള്ളി ഇത്രയും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ഇത്രയാണ് കടുക് പൊട്ടിക്കൽ എന്ന് പറയുന്ന പണിയിലുള്ളത് കേട്ടോ. അപ്പോൾ താളിപ്പാൻ താളിക്കുക എന്ന് പറയും, കടുക് പൊട്ടിക്കുക എന്ന് പറയും, ഇതൊക്കെയാണ്. അതിൻ്റെ ശേഷം നമ്മളതൊന്ന് തിളപ്പിച്ച് എടുക്കുക, അത്രയേ ഉള്ളൂ. ചേമ്പ് ഇതവിടെ റെഡിയായി. ഇനി നിങ്ങളുടെ സപ്പോർട്ടും കൂടി എനിക്ക് കിട്ടിയാൽ മതി. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, അതേപോലെ തന്നെ ഹാപ്പി ന്യൂ ഇയർ. പുതിയ വത്സ ഒരു വർഷം തുടങ്ങാൻ പോകുമ്പോൾ എല്ലാവരും പുതുമ നിറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താ ചെയ്യുക, വിഭാവനം ചെയ്യാന്ന് പറയുമല്ലേ. പലരും നമ്മൾ വണ്ണം കുറയ്ക്കാം, അല്ലെ നമ്മുടെ സ്വഭാവം നന്നാക്കാം, അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു ഇതാണ് ഈ പുതുവർഷം എന്ന് പറയുന്നത്. എല്ലാവരും അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിരിക്കാം എന്ന് വിചാരിക്കുന്നു. ഈ ഒരു പുതിയ വർഷം എല്ലാവർക്കും സമാധാനത്തിൻ്റേതാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഏതൊരു ദിവസവും സമാധാനത്തോടെ കടന്നു പോകുന്നതാണല്ലോ എല്ലാവർക്കും വേണ്ട ഒരു കാര്യം. അതിൻ്റെ അപ്പുറം വേറൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബായ്.